أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم إن زلزلة الساعة شيء عظيم. يوم ترونها تذهل كل مرضعة عما أرضعت وتضع كل ذات حمل حملها وتضع كل ذات حمل حملها وترى الناس سكارى وما هم بسكارى ولكن عذاب الله شديد.
الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعلموا أنما أموالكم وأولادكم فتنة والله عنده أجر عظيم. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സ്നേഹസമ്പന്നരായ ഈ നാട്ടിലെയും അടുത്ത പ്രദേശത്തെയും എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സമ്പന്നതയും അതിൻ്റെ മറ്റൊരു വശമാകുന്ന ദാരിദ്ര്യവും എന്താണ്, എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കാണേണ്ടത് എന്ന വിഷയമാണ് നമ്മൾ അല്പസമയം കൊണ്ട് ഓർമ്മപ്പെടുത്തുന്നത്, മനസ്സിലാക്കുന്നത്. സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ല. ധനം, അതാണ് സമ്പന്നത എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ദാരിദ്ര്യം എന്നത് നമുക്ക് ഒരു വലിയ വിപത്തായി കാണും. സമ്പത്തും സമ്പന്നതയും വ്യത്യാസമുണ്ട്. പണമുണ്ടാകുമ്പോഴാണ് പണക്കാരനാകുന്നത്. മുതലാളി എന്ന് പറയുന്നത് അത് മുതലിനെ ലാളിക്കുന്നവനാണ് മുതലാളി. തൊഴിലാളിയാകുന്നത് തൊഴിലിനെ ലാളിക്കുന്നവനാണ്. ഇസ്ലാം അങ്ങനെ ഒരു തൊഴിലാളി മുതലാളി വ്യത്യാസം കാണുന്നില്ല. ഗനിയ്യ് എന്ന് പ്രയോഗിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയ സമ്പന്നത മനസ്സിൻ്റെതാണ്. കാരണം മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ സമ്പത്ത് അൽ മഅരിഫത്ത്, തിരിച്ചറിവാണ്. സത്യവും അസത്യവും കണ്ടാൽ തിരിച്ചറിയാം, രാവും പകലും കണ്ടാൽ തിരിച്ചറിയാം, മനുഷ്യനെയും മൃഗത്തെയും കണ്ടാൽ തിരിച്ചറിയാം, ഇസ്ലാമും ഇസ്ലാം അല്ലാത്തതും കണ്ടാൽ തിരിച്ചറിയാം, ഹറാമും ഹലാലും തിരിച്ചറിയാം. ഇങ്ങനെ ഒരു മനുഷ്യന് അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ടുന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് ഉണ്ടാവുക എന്നതാണ് നമ്മളുടെ സമ്പന്നതയുടെ അടിസ്ഥാനം. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു എന്ന മുത്തുനബിയുടെ ഇഷ്ടനായ പുതിയാപ്പിള പുതിയാപ്പിള മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, റസൂലേ, എന്താണ് നിങ്ങളുടെ ചര്യ? അൻ സുന്നത്തിഹി എന്നാണ് ചര്യയെക്കുറിച്ച്. അൽ മഅരിഫത്തു റഅസു മാലി, എന്റെ സമ്പത്തിന്റെ അടിസ്ഥാനം തന്നെ തിരിച്ചറിവാണ്. ശിർക്ക്, തൗഹീദ്, സുന്നത്ത്, ബിദ്അത്ത്, തിന്നാൻ പറ്റണത് പറ്റാത്തത്, ഇങ്ങനെയൊക്കെ ഒറ്റ കാഴ്ചയിൽ തന്നെ നമുക്ക് വേർതിരിച്ച് അറിയാം. പക്ഷേ നമുക്കെത്ര സമ്പത്തുണ്ടായാലും ഈ സ്വഭാവം ഉണ്ടാകണമെങ്കിൽ കുറച്ചൊരു പട്ടിണി വരണം, അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഞാനൊരു കുറ്റം പറയാ നിങ്ങൾ വിചാരിക്കരുത്. പാവപ്പെട്ടവനാണ് പലപ്പോഴും ഹലാലും ഹറാമും ഒക്കെ കുറച്ചുകൂടിയൊക്കെ നോക്കുക. കാരണം എന്തുണ്ടോ, അവന് ഏതായാലും പട്ടിണിയാണ്, ഇനി എന്തെങ്കിലും ഇടക്ക് തിന്നണത് ഹലാലുള്ളതായിക്കോട്ടെ, അതിനാൽ എന്തെങ്കിലും ഒരു ബർക്കത്ത് അള്ളാഹു തരികയാണെങ്കിലോ. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും? ഹറാമിന്റെ കാര്യത്തിലും അത്തരത്തിലുള്ള തിന്മകളുടെ കാര്യത്തിലുമൊക്കെ ഒരു വിധത്തിൽ മാറി നിൽക്കാൻ ശ്രമിക്കും. നിങ്ങൾ നോക്കി, എവിടെയെങ്കിലും ഒരു പെരുന്നാൾ പ്രോഗ്രാം പറഞ്ഞിട്ട് റിക്കാർഡ് ഡാൻസ് വെച്ചോക്കട്ടെ, അവിടെ കാര്യമായി എത്തുക മുസ്ലിം സമൂഹത്തിലെ സമ്പന്നതയുടെ വീടുകളിൽ നിന്നുള്ള മക്കളാണ് അവിടെ ടിക്കറ്റ് കൊടുത്തു പോവുക. ടിക്കറ്റിനുള്ള പൈസ അല്ലാത്തവനുള്ള പൈസ അല്ല. അപ്പം വിചാരിക്കുന്ന പാവപ്പെട്ട ഞാൻ പാവപ്പെട്ട നോമ്പൊക്കെ നോറ്റ്, പാവപ്പെട്ട നോൽമ്പൊക്കെ തുറന്ന്, പാവപ്പെട്ട പെരുന്നാളൊക്കെ ആഘോഷിച്ച് പാവപ്പെട്ടവനായി നടന്ന് ഇനി അതിലൊരു ഏർപ്പായി പോണ്ട എന്ന് വിചാരിച്ചിട്ട് അവനൊരു കുറച്ചൊരു സൂക്ഷ്മത പുലർത്തും. അപ്പൊ നമുക്ക് അടിയന്തിരമായി നമുക്ക് നമ്മുടെ മുസ്ലിം ഉമ്മത്തിന് ഇപ്പൊ വേണ്ട ഒരു സമ്പത്തുണ്ട്. അതെന്താണെന്നറിയോ? ഇത്തരത്തിലുള്ള കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള വിവേക ശക്തിയാണ്. വിവേകം അല്ലെ? തീവ്രവാദം എന്താ, ഈമാൻ എന്താന്ന് തിരിച്ചറിയണില്ല. ഒരു K S R T C bus സ്റ്റാൻഡിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ പോയി നോക്കിയപ്പോ അവൻ അവിടെ ഒരു കുറവ് കണ്ടത് ഒരു ബോംബിന്റെ കുറവാണ്. ഒരു ടയറിന്റെ കുറവാണെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടും ഒരു വണ്ടി ഓട്ടാൻ. അവൻ അവിടെ ഒരു ബോംബിട്ട്, മുഫീസൽ ബസ് സ്റ്റാൻഡിൽ ഒരു ബോംബിട്ടു. അവന്റെ പേരെന്താ അറിയോ? ഹാലിം എന്നാണ്. ഹാലിം എന്ന് പറഞ്ഞാൽ വിവേകമുള്ളവൻ. അവന്റെ വിവേകമാണ് നമ്മൾ കണ്ടത്. നല്ലൊരു ചെറുപ്പക്കാരൻ. എന്തൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് യുവതലമുറ മനസ്സിലാക്കുക, നമുക്ക് ഏതാണ് നന്മ ഏതാണ് തിന്മ എന്ന് തിരിച്ചറിയാനുള്ള വലിയ സമ്പത്ത് മുത്തുനബിക്ക് ഉണ്ടായ ആ സമ്പത്ത് അടുത്ത തലമുറയായ നമ്മൾ അത് മുറുകെ പിടിക്കണം. നല്ലതേത്, ചീത്തയേത്, നല്ല വഴിയേത്, തെറ്റായ വഴിയേത്, ഹറാമായതേത്, ഹലാലായതേത്, കച്ചോടാകട്ടെ മറ്റുള്ള ഏർപ്പാടാകട്ടെ ഹലാല് ഹറാമ്, വരുമാനാകട്ടെ ഹലാല് ഹറാമ്, ഇങ്ങനെ നോക്കാനുള്ള വേർതിരിവ് ആണ് വലിയ സമ്പന്നതയുടെ കൂട്ടത്തിൽ ഉള്ളത്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്നറിയോ, ഗനി സമ്പന്നത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഗിനൻ നഫ്സ് എന്നാണ്. നമ്മളുടെ മനസ്സുകൊണ്ട് ഐശ്വര്യമുള്ളതായി തീരുക.
മനസ്സുകൊണ്ട് ഐശ്വര്യമുള്ളതായി തീരുക, അല്ലേ? ഇപ്പൊ വലിയ ഒരു വീട്ടിൽ നമ്മളൊരു വലിയ വീട് കയറ്റി, ആ വീട്ടിന്റെ ഉള്ളില് നമ്മൾ നമ്മളെ സോഫയില് കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോ ഒരു യത്തീംഖാനയുടെ പിരിവുമായി ഒരാൾ വന്നു. നമ്മളെ സമീപനം എങ്ങനെയാ അയാളോടുണ്ടാകുക? എങ്ങനെയാ? നോക്കൂ നിങ്ങൾ, നമുക്ക് അല്പം സമ്പത്തുണ്ടെങ്കിൽ നമ്മളുടെ ലക്ഷണം എങ്ങനെയാ? ലക്ഷണം എന്തേ പോന്നെ, എന്തിനാ പോന്നെന്ന് തന്നെ അവന് മനസ്സിലാവില്ല. അവ പറയിങ്ങനെ എത്തി എന്തൊരു എത്തിങ്ങാന, കണ്ണൊക്കെ കുറച്ച് പകുതി അടച്ചിട്ട് ഹർത്താലിന്റെ അന്ന് പീടി തുറന്നാരിയാ വർത്താൻ തന്നെ പറയാം. കുട്ടികൾ പഠിക്കണം. എവിടുത്തെ കുട്ടികൾ പഠിക്കണം? എന്നാ അമ്പത് റുപ്യ എഴുതിക്കോ പറയും. അഞ്ചു റുപ്യന്റെ മൂല്യം ഉണ്ടായിന് ഇല്ല. പീടിയെ കൂടി ഇങ്ങനെ നടക്കുമ്പോ ഒരാൾ റെസീറ്റ് കയറ്റി ഓടുമ്പോ പൂളക്കച്ചവടം ചെയ്യണോ ഉന്തുകണ്ടിന്റെ മുമ്പെന്ന് ചോദിക്കുക, ഉസ്താദ് ഇതെന്താ? കുറച്ച് എത്തിയും കുട്ടികളുണ്ട്, ഒരു പത്ത് നൂറെണ്ണം ഓലങ്ങനെ പോറ്റാൻ വേണ്ടി ഇങ്ങനെ പാഞ്ഞിറക്കാണ്, പടച്ചോൻ പോറ്റു. എന്നാലും എന്നാ അഞ്ച വക എഴുതിക്കോളി ഒരു പത്ത് റുപ്യ, ആയിരം റുപ്യന്റെ മൂല്യമുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന അള്ളാഹു ഇത്രയൊക്കെ തന്നിട്ടും അത് എനിക്ക് തന്നിട്ടുണ്ട് എന്ന് തോന്നാതെ, എനിക്കിതൊന്നും ആയില്ല എന്ന് തോന്നാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോ സമ്പന്നതയുള്ള അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരാളാണ് നമ്മളെങ്കിൽ ഒരാൾ വന്ന് ചോദിക്കുക, എന്തൊക്കെ വിശേഷമൊക്കെ, എന്താ വർത്താനം എന്നൊക്കെ പറയാക്ക, നല്ല വണ്ടി ഉണ്ട് ഒരു ഭാഗത്ത് അവിടെ വന്നു, പിന്നെ ഇപ്പൊ ഒന്ന് കുട്ടി കുട്ടിന്റെ എൽ കെ ജിക്ക് പോയതാണോ, എന്റെ ഫീസ് ഇപ്പൊ അടുത്ത ആഴ്ച അടക്കണം കൊടുക്കണം, പിന്നെ മകന്റെ ദുബായിൽ നിന്ന് പുറപ്പെട്ടിക്കണോ, അവൻ എത്തുമ്പോ തന്നെ എയർപോർട്ടൊക്കെ പോയി കാണോ, അവനെ കൊണ്ടുവരണം, എന്തൊക്കെ ഇടങ്ങാറാണ് റബ്ബേ, ഇത് കേട്ട് പറയണ കേൾക്കും നമ്മളെ തൊള്ളി. എന്താ ഒരു പാവപ്പെട്ടവന്റെ പുരേ പോയോക്കി നിങ്ങള്, എന്താ അബ്ദുറഹ്മാൻ കാ ഹോ അൽഹംദുലില്ലാ ഹൈർ അസ്സലാമു അലൈക്കും, വേറൊന്നുമില്ല, മൂന്ന് കാലേ ഉള്ളല്ലോ സ്കൂളിന്, ആശാരി ഉണ്ടാക്കി കൊടുത്തത് നാലെണ്ണം ഒന്നും മുറിഞ്ഞതാ. പക്ഷെ എന്നാലും മനസ്സിൽ ഭയങ്കര സന്തോഷമായിരിക്കും, മനസ്സിൽ ഭയങ്കര സംതൃപ്തിയായിരിക്കും. എന്താ നിങ്ങളെ വിശേഷമൊക്കെ? സുഖം തന്നെ. മക്കളെ കാര്യം എന്തായി? മക്കളൊക്കെ അങ്ങനെ നാലും പെരിയ കുത്തിർക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പഠിച്ചോൻ വിരിച്ചാക്കും, നമ്മളെ കുട്ടിയാക്കും. ഇങ്ങനെ കുറെ കല്യാണമൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കുമ്പോ നമ്മളെ പഠിച്ചോ ഞമ്മക്കും എന്തെങ്കിലുമൊക്കെ വിരിച്ചാതൊക്കുവോ? ഹേ, എന്തൊരു എന്തൊരു അള്ളാഹുവിലുള്ള വിശ്വാസത്തോടു കൂടിയാണ് പറയണത്. എന്താ നിങ്ങൾക്ക് അസുഖം? അള്ളാന്റെ വിധി കൊണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഹാർട്ടിന് രണ്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും മൂന്നാമത്തെ ഒരു ചാൻസ് എല്ലാവർക്കും കൊടുക്കലുണ്ടല്ലോ. ആ അള്ളാഹു തൗഫീഖാക്കാതൊക്കൂല. എന്തൊരു ഹൃദ്യമായ സംസാരം, എന്തൊരു സന്തോഷം. നിങ്ങളെ കുടുംബത്തില് സമ്പത്തുള്ള വീടും സമ്പത്തില്ലാത്ത വീടും അല്ലേ? എവിടെ കയറി ചെന്നാലും നിങ്ങൾ കുറെ നേരം കുത്തിർക്കുക പറയും, വേറൊന്നും വേണ്ട. എവിടെ ചെല്ലുമ്പോഴാ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുക? കാറൊക്കെ നിർത്തിയിട്ടാണ് ചെല്ലുമ്പോണ്ടല്ലോ പടച്ച റബ്ബേ തലി കയ്യച്ച് മൂത്തമ്മി മൂത്താപ്പിയൊക്കെ ഉണ്ടാവും അവിടെ.
കാറിന്റെ നിറം നോക്കാനും ടയറിന്റെ നോക്കാനും ഏ ഞമ്മളെ കൈച്ചുമ്മ വണ്ടി ഓട്ടുമ്പോഴുള്ള സെന്റിന്റെ മണം കുടിച്ചെടുക്കാനും എന്തൊരു സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് ഇരുത്തി ഉള്ള മുരിങ്ങി മാന്തുളൊക്കെ തന്ന് ഏ ഒരു കട്ടൻചായൊക്കെ തന്ന് അവസാനം ഗേറ്റിങ് വരെ പോന്ന് ആണ് കയറ്റി വിടുമ്പോ അവസാനം കയ്ച്ചും പൊന്തിച്ച് നമുക്ക് തോന്നും പടച്ചോനെ ബലെ മാരിയൊക്കെ ആക്കിയാൽ മതിയായിരുന്നു. നമ്മളൊക്കെ ഒരു പുരയിൽ വന്നോക്കട്ടെ ഒരു മനുഷ്യൻ. ഇതാണ് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത് കൊണ്ട് ഉള്ള് ഉള്ള് ഉണ്ട് എന്ന് തോന്നുക. അത് എത്രയാകട്ടെ എന്താകട്ടെ, സമ്പന്നത കൊണ്ട് സന്താനങ്ങളെ കൊണ്ട് ഒരു സമ്പത്താണ് അന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എപ്പോഴും സമ്പത്തും സന്താനവും ഒരുമിപ്പിച്ച ഖുർആൻ പറയാം. അതിൽ വലിയ ഘടകമുണ്ട് അല്ലേ? നമുക്ക് ആൺകുട്ടികളെയും അതേപോലെ തന്നെ സമ്പത്തും ഒപ്പാണ് അല്ലെ? പെൺകുട്ടികളും ദാരിദ്ര്യവും അത് രണ്ടും ഇങ്ങനെ എന്തോ കെട്ടിച്ച് വിട്ടമാതിരിയാന്നാ തോന്നുന്നത്. അതൊക്കെ മക്കളെ ഒക്കെ ആദ്യത്തിൽ ഇങ്ങനെ താലോലിച്ച് കൊണ്ടുനടക്കുമ്പൊക്കെ തോന്നും. നാല് ആൺകുട്ടികളുള്ള വാപ്പാനോട് ചോദിച്ചോക്കി, നാല് പെൺകുട്ടികളുള്ള വാപ്പാനോട് ചോദിച്ചോക്കി, നാല് ആൺകുട്ടികളുള്ള വാപ്പയും നാല് പെൺകുട്ടികളുള്ള വാപ്പയും കൂടി തമ്മിൽ കണ്ടുമുട്ടി അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്, എങ്ങനെയുണ്ട് വിശേഷം? എന്റെ വർത്താനൊന്നും പറയണ്ട, നാലും പെൺകുട്ടികളാണെങ്കിൽ അടങ്ങി ഒതുങ്ങി കുടി കുത്തിർക്കുവായിരുന്നു. ഇത് പോലീസ് സ്റ്റേഷനിലേക്ക് പോണ പണിയാ എനിക്ക്. നാലാളും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചതാ. നാല് പെൺകുട്ടികളെ വാപ്പ അപ്പളാ വിചാരിക്കണേ നാല് ആൺകുട്ടികളായാ മതിയായിരുന്നു. നമ്മൾ വിചാരിക്കണ സമ്പത്തൊന്നുമല്ല പടച്ചോൻ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് മനസ്സിലാക്കുക, ദാലിക ഫളിലുല്ലാഹ്, സമ്പത്തെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. മുത്തഫഖുൻ അലൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന വചനമാണ്. അള്ളാഹുവിന്റെ ഔദാര്യമാണ് സമ്പത്ത് അല്ലേ? നമ്മൾ പറയും ഞാൻ നയിച്ചുണ്ടാക്കിയതാ, ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം പോയി നയിച്ചതാ. നയിച്ചു എന്ന് കരുതിയിട്ടൊന്നും ഉണ്ടാവില്ല. അള്ളാഹു എന്നാലും അധ്വാനിക്കണ്ടേ? അധ്വാനിക്കണം. സമ്പത്തെന്ന് പറയുന്നത് ഇസ്ലാമികമായി നമ്മളെ പഠിപ്പിക്കുന്നത് ഖൈർ തന്നെയാണ്. നമ്മളുടെ ഇഹലോക ജീവിതത്തിന്റെ നിലനിൽപ്പിനും നമ്മളുടെ കാര്യങ്ങൾക്കുമൊക്കെ സമ്പത്ത് അനിവാര്യം തന്നെയാണ്. അതുകൊണ്ടല്ലേ ഖുർആൻ പ്രയോഗിച്ചത് സമ്പത്തെന്ന കാര്യത്തിന് അറബി പദമായി പ്രയോഗിച്ചത് ഖൈർ എന്ന വാക്കാണ്. ഖൈർ എന്ന് പറഞ്ഞാൽ ജസാക്കുമുല്ലാഹു ഖൈറ, അള്ളാഹു നിനക്ക് ഖൈർ തരട്ടെ എന്ന് പറയാറുണ്ട്. ഖൈറൻ അമലാ, നല്ല പ്രവർത്തനം എന്നും പറയാറുണ്ട്. ഖുർആൻ ഖൈറൻ അമല എന്ന് ഖൈറുൻ അമല എന്ന് പറഞ്ഞു. ഏറ്റവും നല്ല ആഗ്രഹം.